ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
എന്താണ് ഒരു സൈഡ് ഒലിവ്?
അയ്യോ വഴി മാറി. ഇന്നിനെ എന്നെ പ്രതീക്ഷിക്കണ്ട. ഞാൻ താഴെ പാറക്കുളത്തിലോ ചാനാപ്പുഴയിലോ കാണും.
ഈശ്വര, ഞാൻ ഇനി എവിടെ പോയി ഒളിക്കും?
സാറേ ഒന്ന് കൈവെക്കാം.
എടാ ഇത് വളരെ സിമ്പിൾ ആണ്, വാടാ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റ ടാങ്കോ?
ഞാനെങ്ങാനും പേടിച്ചാത്ത പിന്നെ എന്റെ അച്ഛൻ ആരോടാ പന്നി.
തിരിച്ചടിക്കാൻ ഈ ഇരുന്തലക്കാരെ സമ്മതിക്കില്ല.
തിരിച്ചടിക്കണ ജാതി തന്നെ ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.
നീ എന്ത് പറഞ്ഞാലും എന്റെ ഈ തരില്ല.
തരാനോ പറഞ്ഞത്?
പോടാവുന്നത് നീ അവിടെ അടിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് വന്നാലേ നീ പറഞ്ഞിരുന്നേ അങ്ങോട്ട് പോകാനല്ലോ. ഇവിടെ അടിക്കാൻ പോയിട്ട് അവിടെ നിന്നിട്ട് ഇവിടെ അടിക്കുന്ന ഇച്ചിരി മോശം കേട്ടോ.
ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. I am sorry അളിയാ, I am sorry.
പോയി തരത്തി പോയി കളിക്കടാ.
ഇതെന്താ പറക്കണ? ജെട്ടി മാറിയിട്ട് സൂപ്പർമാന്റെ ജെട്ടി ഇട്ട്.
ആ വാസണ്ണനോ? ഇത്രയും കാലം എവിടെയായിരുന്നു? 100 ആയുസാ.
കൊല്ലൂടാ നിന്നെ ഞാൻ.
കൊല്ലാൻ വരുന്ന ധൈര്യം ഉണ്ടെങ്കിൽ പിടി.
ഒരു സോഡ.
വേഗം മാറിയെടുക്കടാ. തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണ.
എപ്പ നോക്കിയാലും കൊമ്പത്താ. നീ എന്താ കൊരങ്ങനാണോടാ പട്ടി?
താൻ എന്താണ് ഈ കാണിച്ചത്?
ചോദിക്കാൻ നമ്മളാരാണാവോ?
ഞാൻ അവന്റെ കൂട്ടുകാരനാ.
എന്നാ നീയും കൂടെ ചെല്ലടാ.
കൂട്ടുകാരനല്ലേ? അല്ല. അപ്പൊ നീ നേരത്തെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞതാ.
അത് ഞാൻ കള്ളം പറഞ്ഞതാ.
ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ. ആടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ.
കോമള തടയരുത്.
വെളിയിൽ വാടാ, തിരുത്തുന്ന. ഇത് പറഞ്ഞാ പോരാന്നോ? ഇല്ലെങ്കിൽ ഇവന്റെ എഴുതി കൊടുത്തു വിട്ടാ പോരാ. സൂര്യ, ഇതൊരു പാവം കുട്ടിയാടാ. ഞങ്ങൾ നമ്മൾ നേരത്തെ അറിയുന്നു എന്നത് എന്തായാലും കോംപ്രമൈസ് ആയി.
എന്തൊരു കിടപ്പാ ഇത്. കടൽക്കരയിലെ തിമിംഗലം ചത്ത് കിടക്കുന്ന പോലെ. ഏ എണിക്കുന്നേ.
ബോംബ് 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 കൃത്യം 10:30 തന്നെ ബോംബ് പൊട്ടും.
ഒന്ന് തിരിഞ്ഞു പോലും നോക്കണല്ലോടാ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
നിനക്ക് ഭ്രാന്താടാ പന്നി. ഒരു സ്ഥലത്തില്ലടാ.
അധികം കറങ്ങണ്ട. ഇവിടെ.
പാവം അവൻ വിജൃംഭിച്ചു പോയി.
ഒരു കല്ലബദ്ധം നാറ്റിക്കരുത്. തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
കുറെ കാലത്തെ എന്റെ ആഗ്രഹമായിരുന്നു പറക്കണോ, അതേതായാലും സാധിക്കും.
അയ്യോ വഴി മാറി.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
എന്നെ കൊല്ലരുത്.
ഒന്നും ചെയ്യൂല, കുത്തി കുടലെടുക്കുള്ളൂ കേട്ടാ.
ശിവനെ,
വിക്രമൻ ചേട്ടാ, you are great.
എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ. എടുത്തോ എടുത്തോ എടുത്തോ, എടുക്കടോ.
ചാടിയത് കൊണ്ട് രക്ഷപ്പെട്ടു.
അല്ല രക്ഷപ്പെട്ടി.
മല്ലയാ, ഞാൻ പോവേണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.